നമസ്കാരം. പണ്ടൊരാൾ ഡിറ്റർജന്റ് ഉപയോഗിച്ച് അലക്കിയപ്പോൾ കുപ്പായം ചെറുതായി പോയെന്ന് പരാതി പറഞ്ഞു. ആ ഡിറ്റർജന്റ് ഉപയോഗിച്ച് കുളിച്ചാൽ കുപ്പായം പാകമാകും എന്ന് മറ്റൊരാളുടെ പ്രതിവിധിയും ഉണ്ടായി. ഏതാണ്ട് ഇത്തരം മറുമരുന്നുകളുമായിട്ടാണിപ്പോൾ കോൺഗ്രസുകാർ രാജ്യഭരണം സ്വപ്നം കണ്ട് നടക്കുന്നത്. ഓരോ തിരഞ്ഞെടുപ്പ് തോൽക്കുമ്പോഴും ഇമ്മട്ടിലുള്ള മുട്ടുശാന്തി പ്രയോഗങ്ങളും ഒട്ടിപ്പോ സ്റ്റിക്കറുകളുമായി വരുന്ന രാഹുൽ ഗാന്ധിയെയും ഗാന്ധിമാരെയും കാണുമ്പോൾ ആരാണ് മൂക്കുപൊത്താത്തത്? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കെട്ടുകെട്ടിക്കാൻ നടക്കുന്ന രാഹുലിന് നരേന്ദ്രമോദിയെ നേർക്കുനേർ നിന്ന് നേരിടാനായി ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവാകാൻ കൂടി പലവട്ടം ആലോചിക്കേണ്ടി വന്നു. ഒരു ലോക്സഭാ കാലാവധി മുഴുവൻ അതിന് തയ്യാറാകാതെ മാറി നിന്ന പോരാട്ടക്കുട്ടൻ എങ്ങനെയാണ് കോൺഗ്രസിനെ വിജയത്തിലേക്ക് നയിക്കുന്നത്? മത്താപ്പ് കത്തും പോലെ ഇട്ടാവട്ടത്തിൽ എവിടെയെങ്കിലും ഒരു ജയമുണ്ടായാൽ ചുറ്റും നിന്ന് ജയ് വിളിക്കുന്ന വേണുഗോപാലന്മാരൊക്കെ രാജ്യം എങ്ങോട്ടാണ് നീങ്ങുന്നത് എന്ന് തിരിച്ചറിഞ്ഞ മട്ടില്ല. സംസ്ഥാനങ്ങളിലെ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൽ ഇടപെട്ട് ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുന്നതാണ് സംഘടനാ പ്രവർത്തനം എന്നാണ് സംഘടനാ സെക്രട്ടറി പോലും ധരിച്ചു വശായിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിൽ ജയിച്ച MLA-മാരെ BJPക്കാർ തട്ടിക്കൊണ്ടു പോകാതിരിക്കാൻ റിസോർട്ടുകളിൽ ഒളിപ്പിക്കേണ്ട ഗതികേടിലേക്ക് പാർട്ടിയെ എത്തിച്ചതിൽ ഇത്തരം ഗോപാലന്മാർക്കൊക്കെ അഭിമാനിക്കാം. ഭരണവിരുദ്ധ വികാരത്തിൽ അവിടെവിടെ ഉണ്ടാകുന്ന വിജയങ്ങൾ കണ്ട് കോൺഗ്രസിന്റെ തിരിച്ചുവരവ് പ്രവചിക്കുന്ന കൈനോട്ടക്കാരെയൊക്കെ ഉലക്കയ്ക്കടിച്ച് ആട്ടിയിറക്കാതെ കോൺഗ്രസ് എങ്ങനെ രക്ഷപ്പെടാനാണ്? ഗാന്ധി കുടുംബത്തിന്റെ പേരും പെരുമയും കൊണ്ട് മാത്രം ഇനിയുള്ള കാലത്ത് വോട്ട് പെട്ടി നിറയില്ല എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം ഇപ്പോഴും കോൺഗ്രസുകാർക്ക് ഉണ്ടായിട്ടില്ല. സോണിയ മാഡവും മോൻജിയും മോൾജിയും ഇവർക്ക് ശേഷം കൊച്ചുമക്കൾ ജിമാരൊക്കെ അവതരിച്ചാലും കോൺഗ്രസിൽ ഇനി ഇതിൽ കൂടുതൽ ഒന്നും സംഭവിക്കാനില്ല. മോദിയെ തകർക്കാൻ പ്രതിജ്ഞയെടുത്ത കോൺഗ്രസുകാരെല്ലാം കൂടി അധികാരക്കൊതിമൂത്ത് സ്വയം അറവുശാലകൾ പണിയുമ്പോൾ കോൺഗ്രസ് സമ്പൂജ്യന്മാരെ കൊണ്ട് രാജ്യ സംസ്ഥാനങ്ങൾ നിറയുകയാണ്. പാർലമെന്റിനുള്ളിൽ സകലമാന ദൈവങ്ങളുടെയും ചിത്രമെടുത്ത് വീശി നടത്തുന്ന കവലപ്രസംഗത്തിലൂടെ കിട്ടുന്ന മീഡിയ മാനിയയിൽ മയങ്ങി വീഴേണ്ട പ്രായമൊക്കെ രാഹുലിന് കഴിഞ്ഞിരിക്കുന്നു. താൻ പ്രായപൂർത്തിയായ ഒരു കോൺഗ്രസ്സുകാരനാണെന്ന് രാഹുൽ സ്വയം തിരിച്ചറിയണം. BJPയുടെ ജാതി വെറി കച്ചവടത്തെ തോൽപ്പിക്കാൻ സ്നേഹത്തിന്റെ കടയും തുറന്നിരുന്നാൽ അവിടേക്ക് ആരും വരില്ല. ആ കടയിൽ ഇന്ത്യയിലെ സാമാന്യ ജനത്തിന് ആവശ്യമുള്ള വിൽപ്പന ചരക്കുകളുടെ സ്റ്റോക്ക് കൂടി ഉണ്ടാകണം.
ഗാന്ധിജിയെയും ഭരണഘടനയും കേവലമായ ഫാഷൻ പീസുകളായി കൊണ്ടു നടന്നാൽ തീരുന്നതല്ല ഇന്ത്യയിലെ പ്രശ്നങ്ങൾ. ഇത്രയൊക്കെ ആയിട്ടും നരേന്ദ്രമോദിയുടെ സാമ്പത്തിക അസമത്വങ്ങൾക്കെതിരെ വെള്ള ടീഷർട്ട് പ്രസ്ഥാനം തുടങ്ങുകയും തൊഴിലാളി സുഹൃത്തുക്കളോടെല്ലാം അത് ധരിക്കാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്ന രാഹുൽ ഒന്ന് മനസ്സിലാക്കണം. താങ്കൾ തൊഴിലാളി സുഹൃത്തുക്കൾ എന്ന് വിളിക്കുന്നവരിൽ എത്ര പേർക്ക് വെള്ള ടീഷർട്ട് വാങ്ങാനുള്ള വരുമാനമുണ്ട് എന്ന യാഥാർത്ഥ്യം. ഇന്ത്യയിലെ ദരിദ്ര നാരായണന്മാരെ കണ്ട് കോട്ടൂരിയെറിഞ്ഞ, ഉടുതുണിക്ക് മറുതുണിയില്ലാത്തവർക്ക് സ്വന്തം മേൽമുണ്ട് ഊരി നൽകിയ മഹാത്മാവിൻ്റെ നാമധാരി തന്നെയാണ് വെള്ള ടീഷർട്ട് പ്രസ്ഥാനത്തിന് ആഹ്വാനം ചെയ്യുന്നത്. ഇതൊക്കെ കണ്ട് വെളുക്ക ചിരിച്ച് ഈ നേതാവിന് ഓശാന പാടുന്നവർ ചുറ്റുമുണ്ട്. കൊറോണ വൈറസിനെ ഓടിക്കാനായി വിളക്കു തെളിക്കാനും പാത്രം കൊട്ടാനും ആഹ്വാനം ചെയ്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കളിയാക്കി കഞ്ഞിവെച്ചവരാണ് മോദിയുടെ സാമ്പത്തിക സാമൂഹിക കെടുകാര്യസ്ഥതയ്ക്കെതിരെ വെള്ള ടീഷർട്ട് വിപ്ലവം നയിക്കുന്നത്. എങ്ങനെ ചിരിക്കാതിരിക്കും? ഇന്ത്യക്കാർ ചിരിച്ചു മരിക്കാത്തത് ആയുസിന്റെ ബലം കൊണ്ട് മാത്രമാണ്. കോൺഗ്രസുകാരെല്ലാം രാഹുലിനൊപ്പം വെള്ളക്കുപ്പായം വാങ്ങി പുതിയ പ്രസ്ഥാനം തുടങ്ങുമ്പോൾ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ കളസം കീറുന്നതുകൂടി നിങ്ങൾ കണ്ണു തുറന്ന് കാണണം. അഴീക്കോട് മാഷ് പറഞ്ഞ ഒരു തമാശയുണ്ട്. ഒരിക്കൽ ഇന്ത്യയിൽ ഗാന്ധിജി ഇനി എത്ര ബാക്കിയുണ്ട് എന്ന ചോദ്യം ഒരു ചർച്ചയിൽ പൊന്തി വന്നു. ഒടുവിൽ ഇനി ബാക്കിയുള്ളത് അദ്ദേഹത്തിന്റെ പ്രതിമകൾ മാത്രമാണ് എന്ന് കണ്ടെത്തി. ആ ഗാന്ധി പ്രതിമകളെ അദ്ദേഹത്തിന്റെ അനുയായികൾ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്നവർ അന്വേഷിക്കുന്നത് പൂമാല ചാർത്താനാണ്. അത് ചാർത്തുന്നതാകട്ടെ ഗാന്ധിജി മരിച്ചു എന്ന് ഉറപ്പുവരുത്താനും. പല്ലും നഖവും ഉപയോഗിച്ച് നരേന്ദ്രമോദിയെ തകർക്കാനിറങ്ങിയിരിക്കുന്ന ഗാന്ധിമാരെല്ലാം ഒന്ന് മനസ്സിലാക്കണം. ഗാന്ധിജിയെ പച്ചനോട്ടിലെ പടം മാത്രമാക്കി മാറ്റിയിട്ട് പഴയ ശക്തിയോർത്ത് കക്ഷത്തിൽ മത്തങ്ങയുമായി വീർപ്പിച്ചു കെട്ടി നടന്നാൽ ആരും തിരിഞ്ഞു നോക്കില്ല. മോദിയെ ഒതുക്കലും തുരത്തലുമാണ് ലക്ഷ്യമിടുന്നതെങ്കിൽ കോൺഗ്രസിന് ശക്തി ക്ഷയിച്ച ഇടങ്ങളിൽ ശക്തിയുള്ളവരോട് ചേർന്ന് നിൽക്കാനും അവർക്ക് പിന്തുണ നൽകാനുമുള്ള രാഷ്ട്രീയ തീരുമാനങ്ങൾ ഉണ്ടാകണം. അത് മനസ്സിലാക്കാതെയുള്ള മസിലുപിടുത്തത്തിന്റെ ആകെ തുകയാണല്ലോ ഡൽഹി തിരഞ്ഞെടുപ്പിലെ ചിത്രം. 4 പതിറ്റാണ്ടിലേറെ രാജ്യം ഭരിച്ച കോൺഗ്രസ്, 3 വട്ടം തുടർച്ചയായി കോൺഗ്രസുകാരി ഷീല ദീക്ഷിത് ഭരിച്ച ഡൽഹിയിൽ വട്ടപൂജ്യം സീറ്റുമായി ഹാട്രിക് അടിച്ചിട്ടും ഒന്നും പിടികിട്ടാതെ മുട്ടാപ്പോക്ക് ന്യായങ്ങൾ നിരത്തുന്നതാണ് ഇപ്പോഴും അത്ഭുതം. ഇനിയെങ്കിലും എന്തെങ്കിലും പഠിക്കാനുള്ള സാമാന്യ ബുദ്ധി കോൺഗ്രസുകാർ കാട്ടണം. കുറഞ്ഞ പക്ഷം നിർമ്മിത ബുദ്ധിയെങ്കിലും പുറത്തെടുക്കണം. ഇന്ത്യ മുന്നണി എന്ന സർക്കസ് കൂടാരത്തെ ഒന്നുകിൽ വിജയകരമായി നടത്താൻ പഠിക്കണം, അല്ലെങ്കിൽ അതിനകത്ത് കയറി നിന്ന് സ്വയം തീയിടണം.